ദീനുണ്ട്. ആ ദീനിന്റെ പേരാണല്ലോ പരിശുദ്ധ ഇസ്ലാം. ആ പരിശുദ്ധ ഇസ്ലാമിനെ നാം വളരെ ഗൗരവമായിട്ട് തന്നെ കാണേണ്ടതാണ്. മതേതരത്വത്തിന്റെ പേരിലും മതസൗഹാർദ്ദത്തിന്റെ പേരിലും മതത്തിന്റെ മൂല്യങ്ങളെ കുറച്ച് കാണിക്കുന്ന ഒരു മുസ്ലിം സമൂഹം നമുക്ക് ചുറ്റും വളർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു അവൻ്റെ അചഞ്ചലമായ പരിശുദ്ധമായ ദീൻ ഇവിടെ സംവിധാനിച്ചപ്പോൾ അള്ളാഹുവിനൊരു ലക്ഷ്യമുണ്ട്. ആ ദീൻ അനുസരിച്ച് ജീവിക്കുന്ന അടിമകളാകണം എൻ്റെ അടിമകൾ എന്നുള്ളത്. എന്നാൽ ദാരുണമായ ഒരു ഗുരുതരമായ ഒരു തെറ്റ് നമ്മുടെ ഭാഗത്തു നിന്നും, മുസ്ലിം സമൂഹമാകുന്ന നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്, നാം നിലകൊള്ളുന്ന പ്രസ്ഥാനങ്ങൾ, നാം നിലകൊള്ളുന്ന രാഷ്ട്രീയ മേഖലകൾ, നാം നിലകൊള്ളുന്ന നമ്മുടെ കുടുംബം, നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങൾ, ഇതെല്ലാം മുന്നിൽ വയ്ക്കുമ്പോൾ ദീനിൻ്റെ കാര്യങ്ങളെല്ലാം രണ്ടാം കിടയായി മാറ്റുന്ന ഒരു സ്വഭാവം നമ്മുടെ ജീവിതത്തിലൊക്കെ നിഴലിച്ച് കാണുന്നുണ്ട്. സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വരുന്നത് ഡിസംബർ 25 ലോകം മുഴുവനും ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ഇതിൽ പങ്കാളികളാകുന്ന മുസ്ലിമീങ്ങളായ ആളുകളെ സംബന്ധിച്ചിടത്താണ്. നാമെല്ലാവരും പറയാറുണ്ട്, നമ്മളൊക്കെ തൗഹീദ് ഏകദൈവ വിശ്വാസികളാണ്, തൗഹീദിന്റെ അഹലുകാരാണ്. എന്നാൽ നമ്മുടെ ചില പ്രവർത്തനങ്ങൾ കണ്ടാൽ അള്ളാഹുവുമായിട്ട് ഒരു ബന്ധം പോലുമില്ലാത്ത മറ്റു ദൈവങ്ങളോടും മറ്റു ആചാരങ്ങളോടും അങ്ങേയറ്റം പ്രാധാന്യം കൽപ്പിക്കുന്നതുമായ മുസ്ലിം സമൂഹത്തെ കാണാം. അവർ പറയുന്നൊരു വാക്ക് മതസൗഹാർദ്ദം വേണ്ടേ എന്നാണ്. എന്നാൽ ഒറ്റ വാക്കിൽ അതിന് മറുപടി പറയാം, മതങ്ങൾ തമ്മിൽ ഒരു സൗഹാർദ്ദവുമില്ല. വിശുദ്ധമായ ഖുർആൻ വ്യക്തമായിട്ട് പറയണം, മതങ്ങൾ തമ്മിൽ ഒരു സൗഹാർദ്ദവുമില്ല. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരൊറ്റ ദീനേ ഉള്ളൂ, ആ ദീനിന് ഒരു പേരേ ഉള്ളൂ, അത് ഇസ്ലാം എന്നാണ്. ആ ഇസ്ലാമിന്റെ അഹലുകാരായ ആളുകൾ ഇന്നത്തെ സോഷ്യൽ മീഡിയയിലെ ചില പോസ്റ്റുകളുടെ താഴെ കമന്റ് ഇടുമ്പോ, ചില പ്രഭാഷണങ്ങളുടെ താഴെ കമന്റ് ഇടുന്നത് വളരെ വികൃതമായിട്ടാണ്. ഇയാൾ ഏത് മുസ്ലിയാരാ, ഇയാൾ എന്തായി പറയണത്, എന്ത് ദീനാണ് ഇയാൾ പറയണത്, ഇതൊക്കെ ഒരു സ്വാതന്ത്ര്യം വേണ്ടേ എന്ന് ചിന്തിക്കുന്ന ഒരു വലിയ തലമുറ നമ്മുടെ പിന്നിൽ ജനിച്ച് വളർന്നു വരികയാണ്. അവരുടെ മുന്നിലാണ് നമ്മൾ സംസാരിക്കേണ്ടത്. ഇന്നത്തെ ദിവസം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ ഗൗരവത്തോടെ കേൾക്കേണ്ട ഒരു ഹദീസ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓതി വെക്കുകയാണ്. മഅഖൽ ഇബ്നു യസാർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖാല അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വശഹിദ ബിഹി അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിൽക്കുന്നൊരു വേള, ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദക്കർ അശ്ശിർക്ക്. ശിർക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഹുവ അഖ്ഫാ ഫീകും മിൻ ദബീബിൻ നംൽ. ശിർക്ക് എന്ന് പറയുന്ന ഈ കൊടുംപാപം ഉറുമ്പിന്റെ കാലടി ശബ്ദം പോലെ നമ്മുടെ ഉള്ളിൽ അരിച്ചു കയറും എന്ന് പരിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, ഉറുമ്പിന്റെ കാൽപ്പാട് ഇങ്ങനെ അരിച്ചരിച്ചരിച്ചരിച്ച് കയറുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ ശിർക്ക് വന്ന് കയറും. ഫഖാല അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലയോ അല്ലാഹുവിന്റെ റസൂലേ, ഹലി ശിർക്കു അല്ലാ യജ്അല മഅല്ലാഹി ഇലാഹൻ ആഖർ, നിങ്ങൾ ഉദ്ദേശിച്ച ഈ ശിർക്ക് ആരാധനയ്ക്കർഹൻ അല്ലാഹു അല്ലാത്ത മറ്റൊരു ഇലാഹിനെ പങ്കു ചേർക്കുന്ന ശിർക്കിനെ കുറിച്ചാണോ നിങ്ങൾ ഈ പറയുന്നത്? ആ സമയത്താണ് അള്ളാഹുവിന്റെ പ്രവാചകൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഭാഷയുണ്ട്, സക്കൽ തക്ക ഉമ്മക യാ അബൂബക്കർ, സക്കൽ തക്ക ഉമ്മുക യാ അബൂബക്കറെ, അബൂബക്കർ നീ എന്തായി പറയുന്നത്? അശ്ശിർക്കു അഖ്ഫാ ഫീകും മിൻ ദബീബിൻ നംൽ വസഅദുല്ലുക അലാ ശൈഇൻ ഇദാ ഫഅൽതഹു ദഹബ അൻക സിഗാറു ശിർക്കി വകിബാറുഹു ഔ സഗീറു ശിർക്കി വകബീറുഹു. അബൂബക്കറെ, നീ പറയുന്ന എന്താണ് നീ പറയുന്നത്? ചെറിയ ചെറിയ ശിർക്കെന്ന് ഞാനും നിങ്ങൾ വിചാരിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ അത് ചെയ്ത് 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 അതൊരു വലിയ മാരകമായ ശിർക്കായിട്ട് മാറും അബൂബക്കറേ എന്ന് മുഹമ്മദ് മുസ്തഫ. ചിന്തിച്ചു നോക്കിയ സഹോദരങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ പ്രതിഷ്ഠിക്കേണ്ട സ്ഥാനത്ത് അള്ളാഹു ചെയ്യരുത് എന്ന് പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ നോക്കിയ, ക്യാൻസർ എന്ന് പറയുന്ന ഒരു മഹാരോഗം ഇന്ന് പടർന്നു പന്തലിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ആലുവയിലെ കുട്ടമശ്ശേരിയിൽ ഒരു ക്യാൻസർ പേഷ്യന്റിനെ കാണാൻ പോയി. അദ്ദേഹത്തിന്റെ ലിവറിൽ ആദ്യം ഒരു 4 പുള്ളിയായിരുന്നു സ്കാൻ ചെയ്തപ്പോൾ. ഒരാഴ്ച കഴിഞ്ഞ് അടുത്ത സ്കാൻ ചെയ്യാൻ പോയപ്പോൾ 8 പുള്ളിയായി. പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അത് 16 പുള്ളിയായി. പിന്നെ അടുത്ത ആഴ്ച നോക്കിയപ്പോൾ 10-60 പുള്ളിയായി അദ്ദേഹത്തിന്റെ ലിവറിൽ. തമിഴ്നാട് ജില്ലയിലെ വെല്ലൂരിലെ CMC ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർമാർ വിധിയെഴുതി, ഇത് ലിവർ സിറോസിസ് ക്യാൻസർ ആണ്, അവസാന ഘട്ടമാണ്, ഇനി ചെയ്യാൻ ഒന്നുമില്ല. കിടന്നാ ഉറക്കം വരുന്നില്ല, കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. നിങ്ങൾ നോക്കിയ, ക്യാൻസർ എന്ന് പറയുന്ന രോഗം നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ, ഈ ഇരിക്കുന്ന എൻ്റെ നിങ്ങളുടെയും ശരീരത്തിന്റെ ഉള്ളിൽ ഉണ്ടോ ഇല്ലയോ നമുക്കറിയില്ല. ഇതതിന്റെ മൂർധന്യ അവസ്ഥയിൽ എത്തുമ്പോഴാണ് ഈ രോഗം വരുന്നുണ്ടെന്നുള്ള അടയാളം തന്നെ ബോഡി കാണിക്കുകയുള്ളൂ. ഇതെല്ലാ രോഗവും അങ്ങനെയാണ്. Brain tumour, cancer, attack, block, ഇതൊക്കെ നമ്മുടെ ബോഡിയുടെ ഉള്ളിൽ ഉണ്ടോ എന്ന് അള്ളാഹു അലം. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അത്തരം അവസ്ഥകളെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും നീ കാക്കണേ അല്ലാ. കാര്യമായി ദുആ ചെയ്യണം. അറിയില്ല നമ്മുടെ ബോഡി. ഇതുപോലെയാണ് ശിർക്ക്.
ഇതുപോലെയാണ് ശിർക്ക്, ഒരു മാരകമായ ക്യാൻസറാണ്. നമ്മളത് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. നമ്മൾ പങ്കെടുക്കുന്ന പരിപാടികൾ, നമ്മൾ സംസാരിക്കുന്ന സംസാരങ്ങൾ, ഇതൊക്കെ ശിർക്ക് വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ ചിന്തിക്കാറില്ല. അള്ളാഹു നമുക്ക് ചെയ്തു തരേണ്ട സഹായങ്ങൾക്ക് പകരം മറ്റൊരാളെ പ്രതിഷ്ഠിച്ചുകൊണ്ടും മറ്റൊരാളെ സന്നിവേശിപ്പിച്ചുകൊണ്ടും അള്ളാഹുവിൻ്റെ എല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ട് മറ്റൊന്നിലേക്ക് അവലംബിക്കുന്ന, അല്ലെങ്കിൽ അള്ളാഹുവാണ് ഏകനായ ഇലാഹ് എന്നിരിക്കെ മറ്റു ചില ഇലാഹുകളെ മറ്റു മതസ്ഥർ ആരാധിക്കുന്ന അവരുടെ ആഘോഷങ്ങൾ പങ്കെടുക്കുക, അതുപോലും നമുക്ക് പറ്റൂല എന്ന് വിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എത്ര ഗുരുതരമാണ്, ഗൗരവമാണെന്ന് നോക്കിയേ. അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ചെറുതാണെന്ന് നമ്മൾ വിചാരിക്കും, സമൂഹത്തിൽ നടക്കുന്നതല്ലേ, അത് കലാലയങ്ങളിലെ ഉള്ളിൽ നടക്കേണ്ടതല്ലേ, നമ്മളതിൽ പങ്കെടുക്കേണ്ടതല്ലേ, ഇല്ലെങ്കിൽ എന്താണ് ആളുകൾ വിചാരിക്കുക എന്നെല്ലാം ചിന്തിച്ചുകൊണ്ടത്തരം പരിപാടികൾ പങ്കെടുക്കുമ്പോൾ മുസ്ലിമേ, അള്ളാഹ് അത് വേണ്ട എന്ന് പറഞ്ഞ കാര്യമാണെങ്കിൽ അത് ശിർക്കായി മാറും, കൊടും പാപമായി മാറുന്നതാണ്. അങ്ങനെ ചെയ്ത് ചെയ്ത് നിനക്കൊരു വലിയ അപകടകരമായ കാര്യമല്ല എന്ന് തോന്നി നിന്റെ വിശ്വാസത്തിൽ അള്ളാഹു വല്ലാത്ത അപകടങ്ങൾ സംഭവിപ്പിച്ച് അവസാനം നീ കാഫിറായി മരിച്ചു പോകുന്ന അവസ്ഥ വരുമെന്ന് മുഹമ്മദ് മുസ്തഫ. എന്നിട്ട് റസൂലുള്ള പറയാൻ, ഒരു ദുആ ഞാൻ പഠിപ്പിച്ചു തരട്ടെയോ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വ അന അഅലമു വ അസ്തഗ്ഫിറുക ലിമാ ലാ അഅലമു യാ റബ്ബൽ ആലമീൻ. അബൂബക്കറേ, ഒരു ദുആ നീ എപ്പോഴും ചൊല്ലണം. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക, നിന്നോട് പങ്ക് ചേർക്കുന്ന ശിർക്ക് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ തേടുന്നു അല്ലാ. അത് എനിക്കറിയാവുന്ന കാര്യമാണത് പാടില്ല എന്ന്. അങ്ങനെയുള്ള കാര്യത്തിൽ ഞാൻ ചെന്ന് വീഴാൻ എനിക്ക് നീ ഇടവരുത്തരുതേ അല്ലാ. വഅസ്തഗ്ഫിറുക ലിമാ ലാ അഅലം, എനിക്കറിയാത്തൊരു കാര്യത്തിനോട് ഞാൻ നിന്നോട് കാവൽ തേടുന്നു. ഞാൻ അറിയാതെ എന്തൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ടാവും, പക്ഷെ എനിക്കറിയില്ലായിരുന്നു അതാ തെറ്റാണെന്ന്. അങ്ങനെ ഞാൻ അറിയാതെ ചെന്ന് വീണു പോയതുണ്ടാകും തമ്പുരാനെ, നീ അതിൽ മാപ്പ് തരണമേ അല്ലാന്നൊരു ദുആ ആർക്കാ പഠിപ്പിച്ചു കൊടുക്കുക? സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ഒന്നാമത്തെ സ്വഹാബി സയ്യിദ്ന അബൂബക്കർ ഇബ്നു അബീ ഖുഹാഫ റളിയല്ലാഹു അൻഹു. പറ, അബൂബക്കർ സിദ്ദീഖ്, അബൂബക്കർ സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അല്ലാഹു നമുക്ക് ഈമാൻ തരുമാറാവട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കേണ്ടത് അള്ളാഹുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ വളരെ സൂക്ഷിച്ച് നമ്മൾ ഇത് ചെയ്യണം, വളരെ സൂക്ഷിക്കണം. നമ്മൾ ദുആ ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കിയേ, വിശുദ്ധമായ ഖുർആന്റെ ഒരു ആയത്ത് ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിക്കട്ടെ. وقالوا اتخذ الرحمن വലദാ ലഖദ് ജിഅ്തും ശൈഅൻ ഇദ്ദാ തകാദു السماوات യതഫത്തർന മിൻഹു വതൻശഖുൽ അർളു വതുഖിറുൽ ജിബാലു ഹദ്ദാ അൻ ദഅഉ ലിർറഹ്മാനി വലദാ വഖാലു ഇത്തഖദ റഹ്മാനു വലദാ. അല്ലാഹുവിന് ഒരു മകൻ ഉണ്ട് എന്നവർ പറയുന്നു. നബിത അള്ളാഹുവിന്റെ മകനാണ് ഈസാ നബി എന്നാണ് ക്രൈസ്തവരായ സഹോദരങ്ങൾ പറയുന്നത്. ലഖദ് ജിഅ്തും ശൈഅൻ ഇദ്ദാ. എന്തുമാത്രം അപകടകരമായ കാര്യമാണ് അവർ പറയുന്നത്. സഹോദരങ്ങളെ, സഹോദരങ്ങളെ, വിശുദ്ധമായ ഖുർആനാണ് ഈ പറയുന്നത്. അള്ള പറയുന്നുണ്ട്, അങ്ങനെ അവർ കൊണ്ടുവരുമ്പോ സംഭവിക്കുന്നത് എന്തെന്നറിയുമോ? തകാദു السماوات يتفطرن منه وتنشق الأرض وتخر الجبال هدا. തകാദു السماوات, അള്ളാഹുവിന് ഒരു മകൻ ഉണ്ട് എന്നവർ പറഞ്ഞാൽ ആകാശം കിടുകിടാ വിറയ്ക്കുകയായി. യതഫത്തർന മിൻഹു, അത് ഉതിർന്നു വീഴും, ആകാശവും ആകാശത്തിലുള്ളതെല്ലാം ഉതിർന്നു വീഴാറായി. വതൻശഖുൽ അർളു വതഖിറുൽ ജിബാലു ഹദ്ദാ, ഭൂമി ഇങ്ങനെ പൊട്ടിപ്പിളരും. യേശുവിനും മറിയം ബീവി റളിയല്ലാഹു അൻഹു പിതാവ്, മാതാവ്, പിതാവ്, പുത്രൻ, ത്രിത്വത്തിൽ ഏകത്വം എന്നാണ് പ്രിയപ്പെട്ട ക്രൈസ്തവരായ സഹോദരങ്ങളുടെ വിശ്വാസം. മൂന്നും കൂടി ഒരു ദൈവമെന്നാണ്. എന്നാൽ വിശുദ്ധമായ ഖുർആൻ വൺ ബൈ വൺ ആയിട്ട് അതല്ല എന്ന് പറയാൻ. അള്ളാഹുവിനൊരു മകനുണ്ട് എന്ന് പറയുമ്പോൾ പറ്റുന്ന അപകടം, ആകാശം പൊട്ടിപ്പിളരും, ഭൂമി പൊട്ടിത്തകരും, ആകാശം കിടുകിടാ വിറയ്ക്കും, ഭൂമിയിലുള്ള പർവ്വതങ്ങൾ ധൂളികളായി. വതഖിറുൽ ജിബാലു ഹദ്ദാ അൻ ദഅഉ ലിർറഹ്മാനി വലദാ. അല്ലാഹു റഹ്മാനായ അള്ളാഹുവിന് ഒരു മകനുണ്ടെന്ന് പറയുന്നവരുടെ അവസ്ഥ ഇതാണ്. വമാ യംബഗീ ലിർറഹ്മാനി അൻ യത്തഖിദ വലദാ. അള്ളാഹുവിനൊരു മകനുണ്ടെന്ന് പറയാൻ അത് പറ്റിയ ഒരു വാക്കല്ല, അങ്ങനെ പറയാൻ പാടില്ല. ഇൻ കുല്ലു മൻ ഫിസ് സമാവാതി വൽ അർളി ഇല്ലാ ആതർ റഹ്മാനി അബ്ദാ ഇല്ലാ ഉതിയർ റഹ്മാനി അബദാ. ഈ ഭൂമി ലോകത്തെ അണ്ടകടാഹങ്ങൾ അള്ളാഹുവല്ലാത്ത എന്തൊക്കെയുണ്ടോ, ആകാശവും ഭൂമിയും അതിൻ്റെ ഉള്ളിലുള്ള സർവ്വചരാചരങ്ങളും സമുദ്രവും സമുദ്രത്തിൻ്റെ അടിയിൽ ഊളിയിട്ട് നടക്കുന്ന സർവ്വജാലങ്ങളും ജീവികളും, ഈ ഭൂമിയുടെ മുകളിലുള്ള മനുഷ്യർ, ജിന്ന്, ഭൂമി ലോകത്തുള്ള സർവ്വജീവജാലങ്ങളും ആകാശമണ്ഡലങ്ങളിലെ സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ഗാലക്സികൾ, സർവ്വ സംവിധാനങ്ങളും എല്ലാം അള്ളാഹുവിന്റെ സൃഷ്ടിയാണെന്നാ ഖുർആൻ പറയാ. അതാണൊരു മുസ്ലിമിന്റെ വിശ്വാസം. തുസബ്ബിഹുൽ ഹീതാനു ഫിൽ മാ വഫിൽ ഫലാ വുഹൂശു വതൈറും ഫിൽ ഹവാഇ മുസഖറു. സമുദ്രത്തിന്റെ അടിയിൽ ഊളിയിട്ടടക്കുന്ന മത്സ്യം, കരയിലുള്ള പക്ഷികളും സർവ്വതും അള്ളാഹുവിന്റെ അടിമകളാണ്. തുസബ്ബിഹു കുല്ലുൽ കായിനാതി ബിഹംദിഹി സമാഉ വഅർളു വൽ ജിബാലു വഅബ്ഹുറു. ഭൂമിയിലും ആകാശത്തിലും പർവ്വതത്തിലും സമുദ്രത്തിലുള്ള സർവ്വജാലങ്ങളും അള്ളാഹുവിനെ സദാ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. ഈസാ നബി അള്ളാഹുവിന്റെ മകനല്ല, അള്ളാഹുവിന്റെ പ്രവാചകനാണ്, അള്ളാഹുവിന്റെ അടിമയാണ്. ദൈവപുത്രൻ ജനിച്ചു എന്നുള്ള ആഘോഷമുണ്ടാകുമ്പോൾ അതിൽ ഏതെങ്കിലും തരത്തിൽ പങ്കാളികളാകുന്ന മുസ്ലിമീങ്ങൾ ഉണ്ടെങ്കിൽ അവരെ കുറിച്ചാണ് അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നത്. അവരെ തകരും, അവരുടെ തരിപ്പണമാകും, അവരുടെ വിശ്വാസങ്ങൾ ശിർക്കിലോട്ട് ചെന്നെത്തും എന്ന് പരിശുദ്ധമായ ഖുർആൻ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഇന്നൽ ജബല ലയഖൂലു ലിൽ ജബലി യാ ഫുലാൻ ഹൽ മറൽ യൗമു ദാകിറല്ലാഹ്. അതുകൊണ്ട് ആ ഏകനായ അള്ളാഹുവിനെയാണ് ഓർക്കേണ്ടത്, ഏകനായ റബ്ബിനെയാണ് സ്മരിക്കേണ്ടത്. സഹോദരങ്ങളെ, നമ്മുടെ മക്കൾ പലരും ക്രൈസ്തവ മഹിളാലയങ്ങളിൽ, ക്രൈസ്തവാലയങ്ങളിൽ, സ്കൂളുകളിൽ പഠിക്കുന്ന നമ്മുടെ മക്കൾ പലരും തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുന്നു അത്തരം സംവിധാനങ്ങൾ പങ്കെടുക്കണമെന്നാണ്. വിശുദ്ധമായ ഖുർആൻ, അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നത് നിങ്ങൾ കേട്ടുകൊള്ളൂ. വഖാലത്തിൽ യഹൂദു ഉസൈറു ഇബ്നുല്ലാഹ് വഖാലത്തിൻ നസാറാ അൽ മസീഹ് ഇബ്നുല്ലാഹ് ദാലിക ഖൗലുഹും ബിഅഫ്വാഹിഹിം യുളാഹിഊന ഖൗലല്ലദീന കഫറൂ. അള്ളാഹു പറയുന്നു, യഹൂദികൾ പറയുന്നത് ഉസൈറാണ് അള്ളാഹുവിന്റെ മകനെന്ന്. നസാറാക്കൾ പറയുന്നു മസീഹ ഈസാ മസീഹാണ് അള്ളാഹുവിന്റെ മകനെന്ന്. ഇവർ ഈ പറയുന്ന വാക്യമുണ്ടല്ലോ, അതും വെറും പൊട്ടത്തരമാണ്. യുളാഹിഊൻ, അത് കാഫിരീങ്ങളുടെ നിഷേധികളുടെ വാക്കാണെന്ന് ഖുർആൻ. പിന്നെ ആരാണ് ഈസാ നബി?
എന്നാ പിന്നെ ആരാണ് ഈസാ നബി എന്നൊരു വാക്യം കൂടി ഖുർആൻ പറഞ്ഞു വെക്കണ്ടേ? വഖൗലിഹിം ഇന്നാ ഖതൽനൽ മസീഹ ഈസ ഇബ്ന മറിയം, മറിയമിന്റെ മകനായ ഈസയെ, യേശുവിനെ യൂദാസ് വെള്ളിക്കാശിന് ഒറ്റിക്കൊടുത്തു കൊന്നു കളഞ്ഞു എന്ന അവരുടെ വാദം. അങ്ങനെ അവർ കൊന്നിട്ടില്ല എന്ന് ഖുർആൻ. ഈസ ഇബ്ന മറിയമ റസൂലല്ലാഹ്, അത് അള്ളാഹുവിന്റെ ദൂതനാണ്, അള്ളാഹുവിന്റെ ഒരു ദൂതൻ മാത്രമാണ് എന്ന് ഖുർആൻ ഇങ്ങനെ വ്യക്തമായിട്ട് അവർ പറയുന്നു. യേശുവിനെ ഞങ്ങൾ ഓടിച്ചു, പിടിച്ചു, കൊന്നു, കുരിശിൽ തറച്ചു, നഗ്നനായി ഒരു തോർത്തിന്റെ മേൽ കുരിശിൽ തറച്ചു, ഞങ്ങൾ കൊന്നു, പിന്നെ പുനർജീവിച്ച അദ്ദേഹം വന്നു. അള്ളാഹുവിന്റെ ഖുർആൻ സൂറത്തുൻ നിസാ 157-ാമത്തെ ആയത്ത് പറയുന്നു, വമാ ഖതലൂഹു വമാ സലബൂ, അവർ കൊന്നിട്ടുമില്ല, അവർ കുരിശിൽ തറച്ചിട്ടുമില്ല. അവർ കൊന്നിട്ടുമില്ല, അവർ ഈസാ നബിയെ കുരിശിൽ തറച്ചിട്ടുമില്ല. പിന്നെ എന്താ അവർ ചെയ്തത്? വലാകിൻ ശുബ്ബിഹ ലഹും, വലാകിൻ ശുബ്ബിഹ ലഹും, ഈസാ നബിയെ പോലത്തെ ഒരാളെ അവർ സാദൃശ്യമായി കണ്ട് അയാളെയാണ് പിടിച്ചു കൊണ്ടുവന്ന് കെട്ടിത്തൂക്കിയത്. അല്ലാതെ സാക്ഷാൽ നമ്മൾ അംഗീകരിക്കുന്ന ഈസാ നബിയെ അല്ല. എന്നിട്ട് രണ്ട് വിഭാഗമാവുകയാണ്. കൊന്നവർ കൊന്നു എന്ന് പറയുന്നവരും അല്ല എന്ന് പറയുന്നവരും തമ്മിൽ അഭിപ്രായ വ്യത്യാസം. ഖുർആൻ പറയാ, വഇന്നല്ലദീന ഇഖ്തലഫൂ ഫീഹി ലഫീ ശക്കിൻ മിൻഹു മാ ലഹും ബിഹി. കൊന്നവര് പറയുന്നു ഞങ്ങൾ കൊന്നത് ഈസാനെയാണ്, യേശുവിനെയാണ്. അത് കണ്ടു നിന്ന മറ്റവര് പറഞ്ഞു അത് ഈസയല്ല, യേശുവല്ല, അത് വേറെ ആളാണ്. അവർ തന്നെ രണ്ടായി, അവർ അഭിപ്രായ വ്യത്യാസമായി എന്ന് ഖുർആൻ. എന്നിട്ട് അള്ളാഹ് പറയുന്ന ഭാഷ നിങ്ങൾ നോക്കിയേ സഹോദരങ്ങളെ, ഇത്തരം ആഘോഷങ്ങളിൽ സ്റ്റാറും കെട്ടിത്തൂക്കി ഞാൻ ക്രൈസ്തവരായ സഹോദരങ്ങളോട് പരിപൂർണമായ ബഹുമാനം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ എൻ്റെ മുസ്ലിമീങ്ങളായ സഹോദരങ്ങളോട് നമ്മൾ പറയുകയാണ്, അവർ വിശന്നാൽ നമ്മളവർക്ക് ഭക്ഷണം കൊടുക്കണം, അവർ രോഗിയായാൽ സന്ദർശിക്കണം, അവരുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ വിവസ്ത്രരായാൽ അവർക്ക് വസ്ത്രം കൊടുക്കണം, വീടില്ലെങ്കിൽ വീട് കൊടുക്കണം. അങ്ങനെ തന്നെയാണ് വിശുദ്ധ ഇസ്ലാം. പക്ഷേ അവരുടെ ആചാരങ്ങളിൽ ഒന്നുപോലും പങ്കെടുക്കാൻ നമ്മൾ തയ്യാറാവരുത്. സാന്താക്ലോസ് കത്തിക്കുകയോ അത് കെട്ടിത്തൂക്കുകയോ അതിന്റെ വേഷമണിയുകയോ നമ്മുടെ മക്കളെ വേഷം അണിയിപ്പിക്കുകയോ ചെയ്യരുത്. വിശുദ്ധമായ ഖുർആൻ ശക്തമായ ഭാഷയിൽ അവർ നിഷേധികളെന്ന് പറഞ്ഞ കാര്യമാണ്. ഞാൻ നല്ല നല്ല തുറന്ന മനസ്സോടുകൂടി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാണ്, നമ്മുടെ ചെറുപ്പക്കാരെ, നമ്മുടെ യുവാക്കളെ, മുതിർന്ന ആളുകൾ മാറ്റി നിർത്തി അത്തരം ആഘോഷ പരിപാടികളിൽ നിന്ന് എന്തിന്റെ പേരിലാണെങ്കിലും നമ്മൾ അതിന്റെ കൂട്ടുകൂടരുത്, മാറി നിൽക്കുക തന്നെ വേണം. എന്തുകൊണ്ട്? ഖുർആൻ അള്ളാഹുവിന്റെ മകനാണെന്ന് പറഞ്ഞപ്പോ അള്ളാഹു പറഞ്ഞു, അങ്ങനെ പറയുന്നവരെ ഈ ആകാശമണ്ഡലങ്ങൾ കിടുകിട അള്ളാഹു വിറപ്പിക്കും രൂപത്തിൽ അത്രമേൽ അള്ളാഹു ഭയാനകമായിട്ട് തോന്നി. ഖുൽ ഹുവല്ലാഹു അഹദ്. അല്ലേ നമ്മൾ ഓനല്ലേ ഖുൽ അല്ലാഹു അഹദ്, അല്ലാഹു സ്വമദ്, ലം യലിദ് വലം യൂലദ്. അവൻ ആരുടെയും മകനുമല്ല, അവൻ ആരുടെയും പിതാവുമല്ല. അത്രയും ശക്തമായൊരു സൂറത്ത് നമ്മുടെ മുന്നിലുള്ളപ്പോ സൂറത്തുൻ നിസായിലും സൂറത്തുൽ മറിയത്തിലും വിശാലമായിട്ട് അള്ളാഹു സൂറത്തുൽ മറിയം എന്നൊരു അധ്യായം തന്നെ കൊണ്ടുവന്നു. പരിശുദ്ധയാണ് മറിയം ബീവി റളിയല്ലാഹു അൻഹ. ആ മറിയം ബീവി റളിയല്ലാഹു അൻഹയാണ് നാളെ അള്ളാഹുവിന്റെ റസൂൽ സ്വർഗത്തിൽ വെച്ചൊന്ന് കല്യാണം കഴിക്കുക. തൃക്കല്യാണം മറിയം ബീവി റളിയല്ലാഹു അൻഹയും ആസിയ ബീവിനെയുമാണ്. അത്തരം പരിശുദ്ധമായൊരു മതം നമ്മുടെ മുന്നിലുള്ളപ്പോൾ എന്തിന്റെ പേരിലാണ് നമ്മൾ ഈ മതത്തെ നമ്മൾ ചെറുതാക്കിയിട്ട് മറ്റുള്ളവരുടെ കൂടെ കൂടുന്നു? ഓണാഘോഷങ്ങളിലും ക്രൈസ്തവ ആഘോഷങ്ങളിലും ഇത് ഓരോ ആഘോഷങ്ങളുടെ സമയം പള്ളിയിൽ മുഴങ്ങാറുണ്ടെങ്കിലും നമ്മുടെ മഹല്ലുകളിൽ അത് അനുവർത്തിക്കുന്നില്ല എന്നുള്ളത് അപകടകരം തന്നെയാണ്. അത് മഹല്ല് ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങളും നമ്മുടെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും ഇവിടെയുള്ള PTA-ക്കാരും നമ്മുടെ മഹല്ല് നേതൃത്വം നൽകുന്നവർ ഉത്തരം പറയേണ്ട കാര്യങ്ങളാണ് അള്ളാഹുവിന്റെ മുമ്പിൽ. അത്രമേൽ ഗുരുതരമായ ശിർക്കെന്ന് പറയുന്ന വിഷയത്തിലോട്ട് നമ്മൾ എത്തി. കാരണം അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ഒരു വിഭാഗത്തിന്റെ കൂടെ കൂടാൻ പാടില്ല എന്നല്ലേ ഖുർആൻ? ഖുർആൻ പറയുന്നു, വമാ ഖതലൂഹു യഖീനാ, കൊന്നില്ല എന്ന് പറഞ്ഞിട്ട് ആയത്തിന്റെ അവസാനം പറയുന്നു വമാ ഖതലൂഹു യഖീനാ, ഉറപ്പായിട്ടും ഈസാ നബിയെ അവർ കൊന്നിട്ടില്ല. പിന്നെ എന്ത് ചെയ്തു എന്നുള്ളതാണ് വിഷയം. പിന്നെ എന്ത് ചെയ്തു എന്നുള്ള ഖുർആൻ പറയണ്ടേ? ബർ റഫഅഹുല്ലാഹു ഇലൈഹി, അല്ലാഹു ഒന്നാനാകാശത്തേക്ക് ഉയർത്തിക്കൊണ്ടുപോയി. വകാനല്ലാഹു അസീസൻ ഹകീമാ, അല്ലാഹു പ്രതാപശാലിയായ റബ്ബാണ് നമ്മുടേത്. ഹകീമാ, തന്ത്രജ്ഞനായ റബ്ബാണ് നമ്മുടെ റബ്ബെന്ന് ഖുർആൻ. സൂറത്തുൻ നിസാ 157 58-ാമത്തെ ആയത്ത് തഫ്സീറുകൾ പരിശോധിക്കാം. ഇതിന്റെ വിശാലമായ കാര്യങ്ങൾ അതിനകത്ത് കാണാം. ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. മദീന മുനവ്വറയിൽ നിങ്ങൾ സിയാറത്തിന് പോയിട്ടുണ്ടോ? പലരും പോയിട്ടുണ്ട്. പോവാത്തവർക്ക് അള്ളാഹു തൗഫീഖ് തരട്ടെ. പോവാത്തവർക്ക് അള്ളാഹു തൗഫീഖ് തരട്ടെ. മദീനയിൽ ചെല്ലുമ്പോ ബാബുസലാം എന്ന് പറയുന്ന വാതിലിലൂടെ നമ്മൾ കയറും. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊരു സലാം പറയാൻ ചെല്ലുമ്പോൾ ആദ്യം രണ്ട് ദ്വാരങ്ങളുണ്ട്. ചെറിയൊരു ദ്വാരം, പിന്നെ ചെറിയൊരു ദ്വാരം, രണ്ട് ദ്വാരങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ ദ്വാരത്തിന്റെ ഉള്ളിൽ ആയിഷ ബീവിയുടെ വീടാണ്. രണ്ടാമത്തെ ദ്വാരത്തിൽ ഒരാളെ അടക്കാൻ വേണ്ടി ഒഴിച്ചിട്ടിരിക്കുകയാണ്.
മൂന്നാമതൊരു വലിയ ദ്വാരമുണ്ട്, അതിന്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട് ഹുനാ റസൂലുള്ളാ, ഇവിടെയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തൊട്ടപ്പുറത്ത് സയ്യിദ്നാ അബൂബക്കർ ഇബ്നു അബീ ഖുഹാഫ, അബൂ ഖുഹാഫയുടെ പൊന്നുമോൻ സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ്. തൊട്ടടുത്തൊരു ദ്വാരമുണ്ട്, സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉണ്ട്. മുത്തുനബി തങ്ങൾ ഒരു ഹദീസ് പറയുന്നുണ്ട്, ഖിയാമത്ത് നാളാകുമ്പോൾ ഞാൻ പുനർജീവിക്കുമ്പോ, ഇസ്രാഫീൽ സൂറെന്ന കാഹളമൂതുമ്പോ, ഞാൻ ഉയർത്തെഴുന്നേൽക്കുമ്പോ എൻ്റെ അടുത്ത് നിൽക്കുന്നത് ആരെന്നറിയുമോ? സയ്യിദ്നാ ഈസ ഇബ്നു മറിയം, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് എൻ്റെ കൂടെ ഉയർത്തെഴുന്നേൽക്കുക എന്ന് പരിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ. ഹദീസ് കേട്ടോ, വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ആത്മാവ് ഏതൊരു അള്ളാഹുവിന്റെ കയ്യിലാണോ ആ അള്ളാഹ് തന്നെയാണ് സത്യം. ലയൻസിലന്ന ഈസ ഇബ്നു മറിയം, മറിയമിന്റെ പുത്രൻ ഈസ ആകാശമണ്ഡലങ്ങളിൽ നിന്ന് ഇറങ്ങി വരിക തന്നെ ചെയ്യും. തുമ്മ ലഇൻ ഖാമ അലാ ഖബ്രി, എന്റെ ഖബറിന്റെ മുന്നിൽ വന്ന് ഈസാ നബി വിളിക്കും, യാ മുഹമ്മദ്, മുഹമ്മദേ. ആ സമയത്ത് മുത്തുതങ്ങൾ പറയുന്നു, ലഉജീബന്നഹു, വഫാത്തായി കിടക്കുന്ന ഞാൻ എന്റെ ഈസാ നബിക്ക് മറുപടി കൊടുക്കുമെന്ന്. ഇതുവരെ തന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാവ് കൊണ്ട് നുണ പറയാത്ത പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ. ആകാശങ്ങൾ ഇറങ്ങി വരുന്നത് മലക്കുകളുടെ ചിറകിലാണെന്നും ഡമസ്കസിന്റെ പള്ളിയുടെ വെള്ള മിനാരത്തിന്റെ മേലാണ് ഈസാ നബി ഇറങ്ങി വരുന്നതെന്നും ഇന്ന് ഡമസ്കസിൽ പോയാൽ കാണാം, മിനാരങ്ങളെല്ലാം വെള്ള പൂശിയിരിക്കുന്നു. ആ ഈസാ നബി ഇറങ്ങി വരാനുള്ള കോവണിപ്പടിയും അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. വർത്തമാന കാലഘട്ടത്തിലെല്ലാം 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് ഹബീബായ തങ്ങൾ പറഞ്ഞത് അതിനുവേണ്ടി ക്രിയേറ്റബിൾ ആയിട്ട് ഈ ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാ സഹോദരങ്ങളെ, 1% പോലും ക്രിസ്മസിന്റെ അഹലുകാരായി യേശുവിന്റെ ജന്മം എന്ന് പറഞ്ഞ് ക്രിസ്മസ് 25 കൊണ്ടാടുമ്പോൾ അതിന്റെ സ്റ്റാർ കെട്ടി തൂക്കാനും അതിന്റെ സാന്തക്ലോസിന്റെ കൂടെ പാട്ട് പാടാൻ പോവാനും നീ പോയില്ലെങ്കിലും നിന്റെ മകനെ പറഞ്ഞു വിടാൻ ഏത് ഇസ്ലാം അനുവദിക്കുന്നതെന്ന് പറയും മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് സമൂഹമേ, ഏത് കുടുംബത്തിൽ നിന്ന് ഏതാള് പോയോ നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ ഉറപ്പായിട്ടും സമാധാനം പറയേണ്ടി വരും. നിങ്ങൾ നിലകൊള്ളുന്ന പ്രസ്ഥാനമേതോ, സംവിധാനമേതോ, നിങ്ങൾ നിലകൊള്ളുന്ന കുടുംബമേതോ, ആ കുടുംബത്തെക്കാളും പ്രസ്ഥാനത്തെക്കാളും എല്ലാ ബന്ധങ്ങളെക്കാളും നമുക്ക് ഏറ്റവും വലുത് നമ്മുടെ ദീനാണ്. അതിൽ വെള്ളം കലർത്തരുത്.
അതിൽ ഉപ്പ് കലർത്തരുത്, അതിൽ നിങ്ങൾ ഒരു കളങ്കവും സൃഷ്ടിക്കരുത്. ദീൻ എന്താണോ പറഞ്ഞത് അതനുസരിച്ച് ജീവിക്കാൻ ഞാനും നിങ്ങൾ തയ്യാറായില്ല എങ്കിൽ കാത്തിരിക്കുന്നൊരു മരണമുണ്ട്, ഒരു നല്ല മരണം. ആ മരണം അള്ളാഹു അലങ്കോലമാക്കി, ആക്കിബത്ത് മോശമാക്കി, അപകടകരമായ മരണമാക്കി കൊണ്ടു ചെല്ലുന്ന ഖബറിൽ ഭയാനകരമായ ശിക്ഷകൾ കാത്തിരിപ്പുണ്ട്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അതുകൊണ്ട് ഓർക്കേണ്ടത് എപ്പോഴും അള്ളാഹുവിനെയാണ്. ഈസാ നബി എന്നും പ്രവാചകനാണ്. 1,24,000-ൽ പരം അമ്പിയാ മുർസലീങ്ങൾ കഴിഞ്ഞുപോയി. ആദം നബി അടക്കം തുടങ്ങി അവസാന പ്രവാചകനാണ് സയ്യിദ്ന മുഹമ്മദ് മുസ്തഫ. ഈസാ നബി ഇറങ്ങി വന്നിട്ട് ബൈബിൾ അനുസരിച്ചല്ല ജീവിക്കുന്നത്. അവിടെയാണ് വ്യത്യാസം. പരിശുദ്ധമായ റസൂലുള്ള കൊണ്ടുവന്ന ഖുർആന്റെ ശറ ഏതോ ആ ശറ അനുസരിച്ച ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിക്കുന്നതെന്നും ആ ഖുർആന്റെ ഹക്ക് പ്രകാരം ഇവിടെ ജനങ്ങളോട് കൽപ്പിക്കുമെന്നും 40 കൊല്ലം ഈ ദുനിയാവിൽ ജീവിക്കുമെന്നും മഹദി ഇമാമിന്റെ തൊട്ട് പിന്നാലെ നിന്ന് ഈസാ നബി നിസ്കരിക്കുമെന്നും മഹദി ഇമാമിനോടൊപ്പം പോയി ദജ്ജാലിനെ കൊല്ലുമെന്നും യഅജൂജ് മഅജൂജിനെ കെട്ടിയടയ്ക്കുമെന്നും ഇസ്ലാമിന്റെ സംസ്ഥാപനത്തിനായി ലോകത്ത് അടക്കി വാഴുന്ന രാജാവായി സയ്യിദ്നാ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം വാഴുമെന്നും 40 വർഷത്തിന് ശേഷം വഫാത്താകുമ്പോൾ മദീനയുടെ മസ്ജിദുൻ നബവിയുടെ ഹബീബായ തങ്ങളചാരെ ഖബറടക്കപ്പെടുമെന്നും പരിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാവട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാവട്ടെ. അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ് സഹോദരങ്ങളെ. പരിശുദ്ധ ഇസ്ലാമിന്റെ കളങ്കം തെറ്റിച്ചു കളയാതെ ജീവിക്കാൻ അള്ളാഹു നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മളെ കുടുംബത്തിനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട്.